ഗൈസ്, നിങ്ങൾക്ക് ഇതുപോലത്തെ ടീമേറ്റ് ഉണ്ട് എന്നാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനൊന്ന് നീടെറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് തല പൊക്കും, ഞാൻ നോക്കാവും. അതിന് എൻ്റെ ടീമേറ്റ് ഒരു കിടിലം വൺ ബി ടു എടുക്കുന്നുണ്ട് എന്നെ കവർ ചെയ്താൽ നിങ്ങളെ കാണിച്ചു തരാം ഞാൻ ഇപ്പോൾ.
ഇവിടെ ഇവിടെ ആളുണ്ട്, ഇവിടെ ആളുണ്ട്.
അതിന് മുമ്പ് ഇവിടെ ഇപ്പോൾ ഒരു വൺ ബി ടു ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നേരെ ഫ്രണ്ടിൽ ഇപ്പോൾ രണ്ടുപേരുണ്ട്.
ഇവൻ പോയി, ഇവൻ ഇവിടെ നിന്ന് കൊണ്ടുപോയി എന്നെ.
ഇവിടാണ് ഞാൻ പറഞ്ഞ സിറ്റുവേഷൻ. ഞാനിപ്പോൾ നോക്കാവും, അതിൻ്റെ ടീമേറ്റിനെ കവർ ചെയ്ത് ഫൈറ്റ് എടുക്കുന്നുണ്ടാണ്.
മണ്ടക്കാടാ, നിന്റെ മണ്ടക്കാട് ചുമ്മാ അടിച്ച്.
അടിപൊളിയാണ്.
അയ്യോ, ഞാൻ താഴെ വരാം, താഴെ വരാം. ആ, നീ അടിച്ചോ. ആ, നൈസ് നൈസ്. ആ, വൺ എച്ച് ഉള്ള. എടാ, സ്മോക്ക് ഇട്ടിട്ട് അടിക്കണം. പൊന്നുകൂടെ താഴെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓ, അത്രേ ഉള്ളു. ഏതാ?
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇതുപോലെ ടീമേറ്റ് ഉണ്ട് എന്നാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഗെയിം പ്ലേ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.